Hi all, good evening. Welcome to Challenger App. ഞാൻ സജിത. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ devaswom board L D സിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ഒരു വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ കുറച്ച് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് challenger app YouTube channel ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. Then നമ്മുടെ കോഴ്സുകളൊക്കെ മാക്സിമം ഡിസ്കൗണ്ടിലുണ്ട്. കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഡ് ഉപയോഗിച്ചിട്ട് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മൾ പിന്നെ മത്സര പരീക്ഷകൾക്ക് തയ്യാറാവുന്നവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ് കറണ്ട് അഫയേഴ്സ്. ഇപ്പം നമ്മൾ ഡെയിലി എല്ലാ ദിവസവും രാത്രി എയ്റ്റ് തേർട്ടിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മൾ നിങ്ങളെ മുടങ്ങാതെ ആ ഒരു സെക്ഷൻ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ അതിനുശേഷം അതിന്റെ ഷോർട്സും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ടെല കൂടുതൽ അതുപോലെ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ടെലഗ്രാം ചാനലിലും ഷെയർ ചെയ്യാറുണ്ട്. അപ്പൊ ടെലഗ്രാമിൽ നിങ്ങൾ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിന്നും ലിങ്ക് എടുത്തിട്ട് ടെലഗ്രാമിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യുക. Then നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, devaswom ബോർഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുക. അതായത് നവംബർ മുതൽ നാളെ വരും നാളെ വരും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ നോട്ടിഫിക്കേഷൻ നമ്മളിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ ഈ devaswom ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആദ്യ റാങ്കുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ജോലിക്ക് കയറാം. പിന്നെ devaswom ബോർഡിലൊരു അഡ്വാൻറ്റേജ് എന്താണെന്നറിയാം, നമ്മുടെ പി എസ് സിയിൽ തന്നെ ഇപ്പൊ സെക്രട്ടേറിയറ്റ് ഓയ പ്രിലിംസ് മെയിൻസ് ഉണ്ടായിരുന്നു. ചില പോസ്റ്റുകൾക്ക് രണ്ട് എക്സാം നടക്കാറുണ്ട്, പക്ഷെ ഇവിടെ ഒരൊറ്റ എക്സാമേ ഉള്ളൂ. പക്ഷെ ഇത് ടെൻത്ത്, ഇപ്പൊ LDC എന്ന് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം വരെ ടെൻത്ത് ആയിരുന്നു, ഇപ്പൊ അത് പ്ലസ് ടു ലെവൽ എക്സാമിലേക്ക് മാറുക. എന്തായാലും ക്വസ്റ്റ്യൻ രണ്ടിലും മലയാളത്തിലും ക്വസ്റ്റ്യൻ ഉണ്ട്, ഇംഗ്ലീഷിലും ക്വസ്റ്റ്യൻ ഉണ്ട്, ബൈലിംഗ്വൽ ആണ്. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. ചിലവർക്ക് ഇംഗ്ലീഷ് മീഡിയം ഒക്കെ പഠിച്ചവർക്ക് ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻസ് കണ്ടാലേ അതിന്റെ ആൻസേഴ്സ് മനസ്സിലാവുള്ളൂ. സോ അങ്ങനെയും ഉണ്ട് ക്വസ്റ്റ്യൻസ്. ഒരൊറ്റ എക്സാമേ ഉള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങളുണ്ട്. അതൊക്കെ ഇതിന്റെ ഒരു കുറച്ച് അഡ്വാൻറ്റേജുകൾ തന്നെയാണ്. ഒരൊറ്റ എക്സാമിലാ നിങ്ങൾക്ക് ജോലി നേടുക. പിന്നെ അങ്ങോട്ട് നമ്മളെ പി എസ് സിയുടെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇങ്ങനെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളൊന്നും ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല. ജി കെ ഭാഗങ്ങൾ ചില സമയങ്ങളിൽ ടഫ് ആകാറുണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ പി എസ് സിയെ പോലെ കുറെ സ്റ്റേറ്റ്മെന്റ് എന്നിട്ട് ഇതിലെ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ചെയ്ത് അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഇതുവരേക്കില്ല, ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാവാൻ സാധ്യത തീരെ കുറവാണ്. അപ്പൊ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് ഇവര് പറഞ്ഞിരിക്കുന്ന ട്രാവൻകൂറിന്റെ സ്റ്റോർ റൂം ഗാർഡ് ആണെങ്കിലും അല്ലെങ്കിൽ ട്രാവൻകൂറിന്റെ LDC ആണെങ്കിലും നോട്ടിഫിക്കേഷൻ വരുള്ളൂ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സൈറ്റ് ഏകദേശം ക്ലിയർ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ പ്രതീക്ഷിക്കാം. അപ്പൊ ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് നവംബറിൽ ഇങ്ങനെ LDC യുടെ നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ വേറെ കുറച്ച് പോസ്റ്റുകളിലേക്ക് കൂടെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പോസ്റ്റുകൾ എന്ന് വെച്ചാൽ ഒന്ന് വാച്ച്മാന്റെ മുപ്പത്തൊന്ന് ഒഴിവുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൗബോയി മുപ്പത്, എൽ ഡി ക്ലർക്ക് നമ്മൾ പറഞ്ഞതായിരുന്നു ഇരുപത്തിമൂന്ന്, അസിസ്റ്റന്റ് ലൈൻമാൻ പതിനാറ്, ഹെൽപ്പർ പതിനാല്, ശാന്തി പന്ത്രണ്ട്, വർക്ക് സൂപ്രണ്ട് പത്ത്, വിളക്ക് തുട അത് വിളക്ക് തുടക്ക് എട്ട് എണ്ണം, പ്ലംബർ ആറ്. അപ്പൊ ഇങ്ങനെയായിരുന്നു അന്ന് പറഞ്ഞിരുന്ന ആ ഒരു നവംബറിൽ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വേണമെന്ന് കോർട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ട് അന്ന് ഈ ന്യൂസാണ് നമ്മളിൽ എത്തിയത്. അപ്പൊ ഇതിനകത്തില് ചില പോസ്റ്റുകൾക്ക് ഫോർ എക്സാമ്പിൾ നമ്മുടെ അസിസ്റ്റന്റ് ലൈൻമാനോ ഒക്കെ പ്ലംബറോ ഒക്കെ പറയുമ്പോൾ മേ ബി ചിലപ്പോൾ ഒന്ന് I T I ചോദിക്കാൻ സാധ്യതയുള്ള പോസ്റ്റുകളാണ്. ബാക്കിയൊക്കെ ടെൻത്ത് അല്ലെങ്കിൽ ഏഴാം എട്ടാം ക്ലാസ് യോഗ്യതയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളും ഉണ്ടാകും ഇതിനകത്തില്ല. അപ്പൊ എല്ലാം അങ്ങ് ഇപ്പൊ എൽ ഡി ക്ലർക്ക് ഇപ്പൊ പ്ലസ് ടു വിത്ത് കമ്പ്യൂട്ടർ, അപ്പൊ നിങ്ങൾ പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസുകാർക്കോ അല്ലെങ്കിൽ B C A, B Com with computer application, M S C computer science, അതുപോലെ തന്നെ M C A, B C A അങ്ങനെയുള്ള എല്ലാവർക്കും ഇക്വലന്റ് കൊടുത്ത് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇത് കൂടാതെ അസിസ്റ്റന്റ് ലൈൻമാൻ പോസ്റ്റിൽ മേ ബി ചിലപ്പോൾ ഒരു I T I ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് അധികം വന്നിട്ടില്ലാത്ത നോട്ടിഫിക്കേഷനാണ്. ബാക്കി വാച്ച്മാൻ ആണെങ്കിലും കൗബോയ് ഗുരുവായൂർ ദേവസ്വം ആയതുകൊണ്ടാണ് അപ്പൊ ഹെൽപ്പറൊക്കെയുള്ള പോസ്റ്റുകളിലേക്ക് നമുക്ക് പ്രത്യേകിച്ച് ചിലപ്പോൾ ഒരു എയ്ത്തോ അല്ലെങ്കിൽ ടെൻത്തോ അതിനപ്പുറത്തേക്ക് ഒരു ഹയർ ക്വാളിഫിക്കേഷൻ വെക്കില്ല. ഏറ്റവും എൽ ഡി ക്ലർക്കിന് plus two plus computer D C A വരാൻ സാധ്യതയുണ്ട്. ബാക്കിയൊക്കെ ആ ഒരു ലെവലിലുള്ളതായിരിക്കും. പിന്നെ ഈ ലൈൻമാൻ, പ്ലംബർ അങ്ങനെയൊക്കെയുള്ള പോസ്റ്റുകൾ വരുമ്പോൾ നമുക്ക് I T A കൂടെ എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. പക്ഷെ ഇത് കഴകം പോലുള്ള പോസ്റ്റുകളൊക്കെ വന്നപ്പോൾ അങ്ങനെയായിരുന്നു, ടെൻത്ത് ആ ഒരു ലെവല് തന്നെയായിരുന്നു തളി കഴകമൊക്കെ. പക്ഷെ ഈ പോസ്റ്റുകൾ ഇങ്ങനെ മാറിയാലും സിലബസിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതായത് ജി കെ പഠിക്കേണ്ടി വരും, മാത്സ് പഠിക്കേണ്ടി വരും, മലയാളം പഠിക്കേണ്ടി വരും, അതേപോലെ തന്നെ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ പഠിക്കേണ്ടി വരും. അത് നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് കാത്തിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പഠിച്ചു തുടങ്ങിക്കോളൂ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ഇട്ടിട്ട് ബാക്കി നിങ്ങൾ ടോപ്പിക്കുകൾ പഠിച്ചു തുടങ്ങുക. പിന്നെ എപ്പോഴും ഈ പറയുന്ന എണ്ണത്തെക്കാട്ടിലും നമ്മളിത് കണ്ടിരിക്കുന്നത് അങ്ങനെയാണ്, എപ്പോഴും കുറച്ചും കൂടെ വേക്കൻസികൾ എപ്പോഴും കൂടുതലേ കാണുള്ളൂ. അപ്പൊ അത് വിചാരിച്ചിട്ട് നിങ്ങൾ പഠിക്കുക. കാരണം പഠി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ത്രീ മന്തിനുള്ളിൽ തന്നെ എക്സാം ഉണ്ട്, പിന്നെ ഒരു ത്രീ മന്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റും വരും. അപ്പൊ ഏകദേശം ഒരു സിക്സ് മന്ത് അതുകൊണ്ട് ഇവരുടെ പ്രോസസ്സിംഗ് എല്ലാം കഴിയും. devaswom ബോർഡ് ആ ഒരു സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്യാറുള്ളത് എപ്പോഴും. അപ്പൊ നിങ്ങൾ ഈ ഒരു ഒറ്റ എക്സാം ആണ്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും, അങ്ങനെ ഒരു കോൺസെപ്റ്റിലൊക്കെ ഇരിക്കുന്നവർ നമ്മുടെ ഒരുപാട് സ്റ്റുഡന്റുകൾ സ്റ്റുഡൻസ് കഴകത്തിലും തളിയിലും ഒക്കെ കയറിയിട്ടുണ്ട് കഴിഞ്ഞ എക്സാമിന്. ഇപ്പൊ ഈ അടുത്ത് പോയ സമയത്ത് devaswom ബോർഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു തളി കഴകം, അതിലൊക്കെ ഒത്തിരി കുട്ടികൾ കയറിയിട്ടുണ്ട്. അപ്പൊ അതേപോലെ അവരൊക്കെ മീൻസ് നോട്ടിഫിക്കേഷൻ വന്ന ടൈമിൽ തന്നെ പഠിച്ചു തുടങ്ങിയവരാണ്, പക്ഷെ സിസ്റ്റമാറ്റിക് ആയിട്ടൊക്കെയാണ് പഠിച്ചു പോയത്. അപ്പൊ നിങ്ങളും അങ്ങനെ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പഠനം ആരംഭിക്കുക. അതുപോലെ നല്ലൊരു സപ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ challenger app അതിന്റെ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ W W dot challenger app in dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ വെബ്സൈറ്റിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ദാ Devaswom L D L D C എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാച്ചാണ്. ബട്ട് നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ, അതായത് ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കൗമാൻ അല്ലെങ്കിൽ വർക്ക് സൂപ്രണ്ട് അല്ലെങ്കിൽ ഹെൽപ്പർ, ഇവർക്കൊക്കെ പറ്റിയ അതേ സിലബസിൽ മെയിൻ ആയിട്ടുള്ള ടോപ്പിക്കുകളെല്ലാം ഒരുപോലെ ആയിരിക്കുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ബാച്ച് പർച്ചേസ് ചെയ്താൽ മതി ആ ജോലി ആഗ്രഹിക്കുന്നവർക്കും. അപ്പൊ ഇവിടെ എല്ലാം നമ്മുടെ ക്ലാസ്സുകൾ സിലബസ് അനുസരിച്ച് തന്നെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, നോട്ട്സ് ഉണ്ട്, എക്സാം ഉണ്ട്, മെന്റർ സപ്പോർട്ട് ഒക്കെ ഉണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ബൈ now കൊടുക്കുക. അവിടെ ഒരു coupon code Sajitha one triple nine എന്ന കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യുക. ശേഷം ഡീറ്റെയിൽസില ഇപ്പം നിങ്ങളുടെ പേര് കൊടുക്കുക, നിങ്ങളുടെ ഫോൺ നമ്പർ എന്തെങ്കിലും കൊടുക്കുക. ഇവിടേക്ക് എൻ്റർ മൊബൈൽ നമ്പർ എന്ന് പറയുന്നിടത്ത് നിങ്ങൾ പേര് കൊടുത്തതിന് ശേഷം മൊബൈൽ നമ്പർ കൊടുക്കുക. മൂന്നാമത് പേയ്മെന്റ് കൊടുക്കുക, പേ ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ താല്പര്യമുള്ള ഒരു കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യുക. സ്വന്തമായിട്ട് പഠിക്കുന്നവരുണ്ടാവാം. സ്വന്തമായിട്ട് പഠിക്കുന്നവരോടും പറയണത് നിങ്ങൾ ധൈര്യമായിട്ട് പഠിച്ചോളൂ. എന്തായാലും നമ്മൾ ആദ്യ റാങ്കുകളിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ജോലി കിട്ടും. അപ്പൊ ഇതുമായി സംബന്ധിച്ചിട്ടുള്ള അപ്ഡേഷൻസ്, അതായത് നിങ്ങൾ ആദ്യം പഠിക്കേണ്ട കുറച്ച് ടോപ്പിക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിലെ വീഡിയോസ് ഞാൻ പറഞ്ഞുതരാം. ആ ടോപ്പിക്കുകളൊക്കെ തന്നെ ആദ്യം പഠിച്ചു വെക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.